Mahatma Gandhi pathippu. ഉള്ളടക്കം. ആമുഖം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അമരക്കാരനായിരുന്നു മഹാത്മാഗാന്ധി എന്നറിയപ്പെടുന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായി അറിയപ്പെടുന്ന അദ്ദേഹം അഹിംസയിലൂടെയും സത്യാഗ്രഹത്തിലൂടെയുമാണ് ബ്രിട്ടീഷുകാരിൽ നിന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. മഹത്തായ ആത്മാവ് എന്നർത്ഥം വരുന്ന മഹാത്മാ എന്ന വിശേഷണം അദ്ദേഹത്തിന് ജനഹൃദയങ്ങളിലേക്കുള്ള സ്ഥാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയായി ആഘോഷിക്കുന്നു. ലളിതമായ ജീവിതം കൊണ്ട് ലോകത്തിന് തന്നെ മാതൃകയായ ഗാന്ധിജിയുടെ ജന്മദിനം അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിച്ചു പോരുന്നു. ഗാന്ധിജിയുടെ പ്രാഥമിക വിദ്യാഭ്യാസം പോർബന്തറിലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ മെട്രിക്കുലേഷൻ പാസ്സായ ശേഷം ഗാന്ധിജി ഇംഗ്ലണ്ടിലേക്ക് പോയി. അവിടുത്തെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലായിരുന്നു ഗാന്ധിജിയുടെ പഠനം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ബാരിസ്റ്റർ പരീക്ഷ എഴുതിയ ശേഷം അദ്ദേഹം ഇന്ത്യയിൽ തിരിച്ചെത്തി. മുംബൈ കോടതിയിൽ അഭിഭാഷകനായി ജോലിയിൽ പ്രവേശിച്ചു. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ. ദക്ഷിണാഫ്രിക്കയിൽ എത്തിച്ചേർന്ന ഗാന്ധിജി കറുത്ത വർഗ്ഗക്കാർക്കെതിരെയുണ്ടായ വർണ്ണവിവേചനത്തെക്കുറിച്ച് അറിയുകയും അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്തു. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി അഭിഭാഷകനായി ജോലി നോക്കുന്ന സമയത്താണ് സത്യാഗ്രഹം എന്ന ആശയം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നത്. അതുകൊണ്ട് ദക്ഷിണാഫ്രിക്കയെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിക്കുന്നു. അതിനുശേഷം ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധി ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രം ആരംഭിച്ചു. സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഇന്ത്യയിൽ തിരിച്ചെത്തിയ ഗാന്ധിജി കൊൽക്കത്ത കോൺഗ്രസിൽ ചേരുകയും ചെയ്തു. സ്വയം നൂൽ നൂറ്റുകൊണ്ട് വസ്ത്രം ഉണ്ടാക്കുക എന്ന അടിസ്ഥാനത്തിലുള്ള പ്രസ്ഥാനത്തിന് ഗാന്ധി രൂപം നൽകി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ചമ്പാരൻ സത്യാഗ്രഹത്തോടനുബന്ധിച്ചായിരുന്നു ഗാന്ധിജിയുടെ അറസ്റ്റ് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ടോൾസ്റ്റോയ് ഫാം സ്ഥാപിക്കുകയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സബർമതി ആശ്രമം സ്ഥാപിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതോടെ ഗാന്ധിജി അർദ്ധനഗ്നനായി ജീവിതം തുടങ്ങി. തൻ്റെ തൊപ്പിയും കുപ്പായവും ഉപേക്ഷിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അഹമ്മദാബാദ് മിൽ സമരവും ഖേദ സത്യാഗ്രഹവും നടത്തി. നിസ്സഹകരണ പ്രസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ നീണ്ടുനിന്ന ഇന്ത്യൻ സമരത്തിലെ പ്രധാന സമരമാർഗമായിരുന്നു നിസ്സഹകരണ പ്രസ്ഥാനം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പിന്തുണയോടെ മഹാത്മാഗാന്ധിയാണ് ഈ പ്രസ്ഥാനം നയിച്ചത്. സമരക്കാർ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ഉപേക്ഷിക്കുകയും റാലിയും സമ്മേളനങ്ങളും സംഘടിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളെ നശിപ്പിച്ച് ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ ചൗരി ചൗര സംഭവത്തോടെ നിരാശനായ ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നു. ഏകദേശം വിജയത്തിൻ്റെ അരികിലെത്തിയപ്പോഴാണ് ഈ സമരം പിൻവലിച്ചത്. ഗാന്ധിജിയുടെ കേരള സന്ദർശനം. ഗാന്ധിജി അഞ്ചു തവണയാണ് കേരളം സന്ദർശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിനായിരുന്നു ഗാന്ധിജിയുടെ ആദ്യത്തെ കേരള സന്ദർശനം. ഖിലാഫത്ത്, നിസ്സഹകരണ പ്രസ്ഥാനങ്ങളുടെ പ്രചാരത്തിനായി കോഴിക്കോടാണ് വന്നു ചേർന്നത്. പിന്നീട് വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലും ഇന്ത്യൻ പര്യടനത്തിൻ്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലും ഹരിജൻ ഫണ്ട് ശേഖരണമായിരുന്നു സന്ദർശനത്തിൻ്റെ പ്രധാന ലക്ഷ്യം. അവസാനമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ ഭാഗമായി സന്ദർശനം നടത്തി. ഗാന്ധിജിയുടെ അവസാന സന്ദർശനം ജനുവരി പന്ത്രണ്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ നീണ്ടുനിന്നു. ഗാന്ധിജിയുടെ തീർത്ഥാടനം എന്ന് വിശേഷിപ്പിച്ച ഈ സന്ദർശനത്തിൽ അയ്യങ്കാളിയുടെ ശ്രമങ്ങളെ ഗാന്ധിജി അഭിനന്ദിച്ചിരുന്നു. ദണ്ഡി യാത്ര. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ദണ്ഡിയിലേക്ക് നടത്തിയ യാത്രയോടെയാണ് ഉപ്പ് സത്യാഗ്രഹം ആരംഭിച്ചത്. ഇത് ദണ്ഡി യാത്ര എന്നും ഉപ്പ് മാർച്ച് എന്നും അറിയപ്പെട്ടു. ഒരു തരത്തിലും ആക്രമണത്തിൽ ഏർപ്പെടരുതെന്ന് കർശന നിർദ്ദേശമുണ്ടായിരുന്നു. ചരിത്രപ്രസിദ്ധമായ ഈ സംഭവത്തിന് ആയിരക്കണക്കിന് ആളുകൾ സാക്ഷ്യം വഹിച്ചു. സരോജിനി നായിഡു മഹാത്മാഗാന്ധിയോടൊപ്പം ദണ്ഡി യാത്രയിൽ പങ്കെടുത്തു. ക്വിറ്റ് ഇന്ത്യ സമരം. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ഒരു പ്രക്ഷോഭമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ഇത് ഓഗസ്റ്റ് പ്രസ്ഥാനമെന്നും അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിന് ബോംബെയിൽ ചേർന്ന അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സമ്മേളനത്തിലാണ് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആരംഭിച്ചത്. ഗാന്ധിജി ഗോവാലിയ ടാങ്ക് മൈതാനത്തിൽ നടത്തിയ പ്രസംഗത്തിൽ ജനങ്ങൾക്ക് കൊടുത്ത മന്ത്രമാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത്. ഒന്നെങ്കിൽ നമ്മൾ ഇന്ത്യ സ്വന്തമാക്കും, അല്ലെങ്കിൽ ആ ശ്രമത്തിൽ നമ്മൾ മരിക്കും. മരണം വരെ പോരാടാനുള്ള ഗാന്ധിജിയുടെ ആഹ്വാനമാണ് ഈ സമരം. വട്ടമേശ സമ്മേളനങ്ങൾ. വട്ടമേശ സമ്മേളനങ്ങൾ എന്നത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ രാഷ്ട്രീയ പരീക്ഷണങ്ങളെക്കുറിച്ചും മറ്റും ചർച്ച ചെയ്യാൻ ബ്രിട്ടീഷ് സർക്കാരും ഇന്ത്യൻ പ്രതിനിധികളും ലണ്ടനിൽ നടത്തിയ സമ്മേളനങ്ങളാണ്. ആദ്യത്തെ വട്ടമേശ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുപ്പത്തൊന്ന് കാലഘട്ടത്തിലാണ്. രണ്ടാമത്തെ വട്ടമേശ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് വർഷങ്ങളിലാണ്. മൂന്നാമത്തെ വട്ടമേശ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ്.
ഇന്ത്യയിൽ ഒരു സ്വതന്ത്ര ഭരണഘടന രൂപീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ വട്ടമേശ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചത്.
കുടുംബം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്തറിൽ കരംചന്ദ് ഗാന്ധിയുടെയും പുത്ലിബായിയുടെയും ഇളയ മകനായാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ജനിച്ചത്. ഗാന്ധിജിയുടെ പിതാവ് പോർബന്തറിലെ ഒരു ദിവാനായിരുന്നു. മാതാവ് ആത്മീയതയിൽ വിശ്വസിച്ചു പോന്നിരുന്നു. ഗാന്ധിജി പതിമൂന്ന് വയസ്സായപ്പോഴാണ് കസ്തൂർബായെ വിവാഹം കഴിച്ചത്. അവർക്ക് ഹരിലാൽ, മണിലാൽ, രാംദാസ്, ദേവദാസ് എന്നിങ്ങനെ നാല് ആൺമക്കളുമുണ്ട്. ഗാന്ധിജിയുടെ മരണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതിന് ഗാന്ധിജി വെടിയേറ്റു മരിച്ചു. ഗാന്ധിജിയുടെ എഴുപത്തി എട്ടാം വയസ്സിൽ നാഥുറാം ഗോഡ്സെ എന്ന മതഭ്രാന്തനിൽ നിന്നും വെടിയേറ്റു. ജനുവരി മുപ്പത് രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നു. ഗാന്ധിജിയുടെ മഹത്വചനങ്ങൾ. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. എൻ്റെ പരിമിതികളെപ്പറ്റി എനിക്ക് നല്ല ബോധമുണ്ട്. അതാണ് എൻ്റെ ബലവും. സ്വന്തം വിയർപ്പ് കൊണ്ട് അപ്പം നേടുന്നതിനാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അഹിംസയുടെ സജീവമായ അവസ്ഥയാണ് സ്നേഹം. എത്ര ന്യായമായ കാര്യത്തിനാണെങ്കിലും അക്രമത്തിൻ്റെ മാർഗം ഉപയോഗിക്കുന്നത് ശരിയല്ല. ആദർശമില്ലാത്ത മനുഷ്യൻ വഴിതെറ്റിയ കപ്പൽ പോലെയാണ്. എനിക്ക് അവകാശപ്പെടാനുള്ള ഏക ഗുണം സത്യവും അഹിംസയുമാണ്. പാപത്തെ വെറുക്കണം, എന്നാൽ പാപിയെ സ്നേഹിക്കണം. മാതൃഭാഷയെ സ്നേഹിക്കാത്തവന് മാതൃഭൂമിയെ സ്നേഹിക്കാൻ കഴിയില്ല. മറ്റു ഗാന്ധിമാർ: K Kelappan, Kerala Gandhi. Nelson Mandela, ദക്ഷിണാഫ്രിക്കൻ Gandhi. I K Kumaran, Mayyazhi Gandhi. Kenneth Kaunda, African Gandhi. Rajendra Prasad, Bihar Gandhi. Khan Abdul Ghaffar Khan, അതിർത്തി Gandhi. Martin Luther King, American Gandhi. Ahmad Sukarno, Indonesian Gandhi. Baba Amte, ആധുനിക ഗാന്ധി. Thanks for watching. ഇനിയും കണ്ടൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ ക്വിസും കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. Thanks for watching.